പ്രേമ, ഈ ബാങ്ക് ഓഫ് ഇന്ത്യ സ്റ്റാഫ് യൂണിയൻ്റെ സമ്മേളനം 23-ാം സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടന്നു. ആ നോട്ടീസിനകത്ത് അവരൊരാളുടെ പേര് വെച്ചു, അനുസ്മരണം, പർവേസ് മുഷറഫ്. അത് കാർഗിൽ വിജയദിനത്തിൻ്റെ ആ സമയത്താണ് ഇവരുടെ സമ്മേളനം. അപ്പോൾ ആ സമയത്ത് തന്നെ ഇതിന് കാർഗിൽ യുദ്ധത്തിന് കാരണക്കാരൻ എന്ന് പറയുന്നത് പർവേസ് മുഷറഫാണ്. ആ പർവേസ് മുഷറഫിനെ അനുസ്മരിക്കുകയാണ്. കുറേ ആളുകളുണ്ട്, ആ കൂട്ടത്തിൽ ഒരാളാണ് പർവേസ് മുഷറഫ്. പർവേസ് മുഷറഫിന് ബാങ്ക് ഓഫ് ഇന്ത്യ സ്റ്റാഫ് യൂണിയൻ്റെ അനുസ്മരണത്തിൽ എന്താ കാര്യമെന്ന് ചോദിച്ചാൽ അവർക്കും വ്യക്തമായ ഉത്തരമില്ല. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അത് വലിയ വ്യാപകമായ പ്രതിഷേധം ഉണ്ടായി അതിനെതിരെ.
നമ്മുടെ അതെ അതെ, BJP ഒക്കെ വലിയ രീതിയിൽ പ്രതിഷേധിച്ച് അങ്ങനെയൊക്കെയാണ് അവരത് അവസാനം പേര് മാറ്റിയത്. അപ്പോൾ ആദ്യം പർവേസ് മുഷറഫ് ആരാണെന്നുള്ളത് നമുക്കറിയണമല്ലോ. പർവേസ് മുഷറഫിൻ്റെ അച്ഛനും അമ്മയും ഇന്ത്യക്കാരായിരുന്നു. അവർ ഡൽഹിയിലായിരുന്നു താമസിച്ചിരുന്നത്.
അതെ.
വിഭജനം വന്നപ്പോൾ ശരി അവർ പാകിസ്ഥാനിലോട്ട് മൈഗ്രേറ്റ് ചെയ്തതാണ്. അപ്പോൾ പർവേസ് മുഷറഫ് കാർഗിൽ യുദ്ധത്തിൻ്റെ മാസ്റ്റർ ബ്രെയിനാണ്. അപ്പോൾ നവാസ് ഷെരീഫായിരുന്നു അന്നത്തെ പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ, പ്രസിഡൻ്റായിരുന്നു, പാകിസ്ഥാൻ പ്രസിഡൻറ്റ്. അദ്ദേഹം പ്രധാനമന്ത്രി.
പ്രധാനമന്ത്രി. അത് ആരാണ്?
അപ്പോൾ
നവാസ് ഷെരീഫ്.
നവാസ് ഷെരീഫ് ഈ യുദ്ധത്തിനെ പറ്റി അറിഞ്ഞിരുന്നില്ല എന്നാണ് പിൽക്കാലത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
പ്രധാനമന്ത്രി.
അപ്പോൾ നമ്മുടെ പർവേസ് മുഷറഫാണ് ഈ നുഴഞ്ഞുകയറ്റക്കാരെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിലും മറ്റുമായിട്ടൊക്കെ പ്രവേശിപ്പിക്കുകയും അവിടെ തന്നെ തങ്ങിയതിനു ശേഷം ഇന്ത്യക്കാരെ ആക്രമിക്കാനായിട്ടൊക്കെ ഉള്ള സകല ഇൻസ്ട്രക്ഷൻസും മറ്റു കാര്യങ്ങളെല്ലാം നൽകിയത്. അപ്പോൾ ഈ സൗരഭ് കാലിയ എന്ന് പറയുന്ന ക്യാപ്റ്റനായിരുന്നു ആദ്യത്തെ കാർഗിൽ യുദ്ധത്തിലെ രക്തസാക്ഷി. അപ്പോൾ ഇവർ ഈ ഒരു ആട്ടിടയൻ വന്ന് ഇവരടുത്ത് പറയുകയാണ് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ ഈ നുഴഞ്ഞുകയറ്റക്കാർ താവളം ഉറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്, ഇന്ത്യൻ പോസ്റ്റുകളിലൊക്കെ താവളം ഉറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെയാണ് കാലിയും കാലിയുടെ കൂടെ ഒരു നാലോ അഞ്ചോ പേര് ജവാന്മാരും ഒക്കെ കൂടെ ചേർന്ന് ഇത് അന്വേഷിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ അന്വേഷിക്കാൻ പോകുമ്പോഴാണ് ഇവർക്ക് കൗണ്ടറായിട്ട് വെടിവെക്കുകയും അങ്ങനെ ഇവരും തിരിച്ച് വെടിയുതിർക്കുകയും ലാസ്റ്റ് പക്ഷേ ഇവരുടെ അമ്യൂണിഷൻസ് എല്ലാം വെടിക്കോപ്പെല്ലാം തീർന്നതിന് ശേഷം പാകിസ്ഥാൻ ഇവരെ പിടിക്കുകയായിരുന്നു. അങ്ങനെ പിടിച്ചതിന് ശേഷം ഓരോരുത്തരായിട്ട് ഇവർ ചെയ്ത കാര്യം വളരെ ക്രൂരമാണ്.
ക്രൂരമായിട്ടാണ് പെരുമാറിയത്.
അതെ, കണ്ണ് ചൂഴ്ന്നെടുക്കുക, പല്ല് ഇടിച്ചോടിക്കുക, എല്ലുകൾ, സകലമാന എല്ലുകൾ ഇടിച്ചോടിക്കുക, കത്തി കൊണ്ട് കുത്തുക, വികൃതമാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് പാകിസ്ഥാൻ ഈ ബോഡിയെല്ലാം തന്നെ ഇന്ത്യക്ക് കൈമാറുന്നത്. അവരല്ല ഇത് ചെയ്തതെന്ന് അവർ പിൽക്കാലത്ത് പറയുന്നുണ്ടെങ്കിലും അവരാണ് തത്വത്തിൽ ഇത് ചെയ്തത്. ഇത് ചെയ്യാനായിട്ട് ഓർഡർ കൊടുത്ത ആളാണ് പർവേസ് മുഷറഫ്. ആ മുഷറഫിനെ ഇന്ത്യയിലെ ഒരു കേരളത്തിലെ ഒരു പരിപാടിയിൽ ആദരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം, അതെ, അനുസ്മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം വലിയൊരു രാജ്യദ്രോഹമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അനുസ്മരിക്കുകയാണ് അവിടെ.
അതും കാർഗിൽ വിജയ ദിവസത്തിൻ്റെ 2 ദിവസത്തിന് ശേഷം, വെള്ളിയാഴ്ച കാർഗിൽ വിജയ ദിവസമായിട്ട് നമ്മൾ ആചരിക്കുന്നു. അതിനുശേഷം 2 ദിവസത്തിന് ശേഷം അത് ആ യുദ്ധത്തിന് കാരണക്കാരനായ ആളാരാണോ അയാളെ തന്നെ ആദരിക്കുകയും ചെയ്യും.
അനുസ്മരിക്കുകയാണ്.
ഈ പർവേസ് മുഷറഫിനെ പാകിസ്ഥാൻകാർ പോലും വലിയ രീതിയിൽ വില വയ്ക്കുന്ന ഒരാളല്ല.
അല്ല.
കാരണം ഈ കാർഗിൽ യുദ്ധത്തിൻ്റെ ശേഷം 1999 തന്നെ ഇദ്ദേഹം നവാസ് ഷെരീഫിനെ മറിച്ചിട്ടിട്ട് അധികാരത്തിൽ കയറിയ ആളാണ്. ഒരു ആർമി കൂപ്പ് വഴി അധികാരത്തിലെത്തിയ ആളാണ്. അദ്ദേഹം 2008 വരെ പാകിസ്ഥാനി ഭരിക്കുന്നു.
പ്രസിഡൻ്റായിരുന്നു.
അത് ആദ്യം ചീഫ് ഓഫ് ആർമി സ്റ്റാഫായിരുന്നു, പിന്നെ അദ്ദേഹം പ്രസിഡൻ്റ് ആയതാണ്.
ഉം, ഉം.
അങ്ങനെ ഭരിക്കുന്നുണ്ട്. ഈ കാലയളവിലാണ് പാകിസ്ഥാൻ ആന്തരിക തീവ്രവാദം കൊണ്ട് ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുന്നത്.
ഉം.
അപ്പോൾ അതുവരെ പാകിസ്ഥാൻ ഇപ്പോൾ പുറമേ ഉള്ള രാജ്യം ഇന്ത്യക്ക് ഒരു തലവേദന ഉണ്ടാക്കുന്നു, അഫ്ഗാനിൽ പോയി പ്രശ്നം ഉണ്ടാക്കുന്നു, അങ്ങനെയുള്ള പുറമേ ഉള്ള രാജ്യങ്ങളിലോട്ടാണ് ഇവർ തീവ്രവാദം ആ സമയത്ത് കയറ്റുമതി ചെയ്തിരുന്നത്.
ഉം.
പക്ഷേ അകത്ത് വലിയ രീതിയിൽ പ്രശ്നമുണ്ടായത് പർവേസ് മുഷറഫിൻ്റെ കാലത്താണ്.
ഉം.
അതിൽ 2006 പർവേസ് മുഷറഫിൻ്റെ ഒരു ഓർഡർ പ്രകാരം ആർമി ബലൂജിലെ കുറേ പേരെ കൊല്ലുന്നുണ്ട്. ബലൂജിലെ ഗോത്ര വിഭാഗങ്ങളായിട്ടുള്ള ആൾക്കാരായിട്ടൊക്കെ പത്താൻസൊക്കെ അതിൽ ഉൾപ്പെടും. അങ്ങനെ കൊല്ലുന്നുണ്ട്. അങ്ങനെ അത് ഇറാനുമായിട്ടുള്ള ബന്ധം, ഇറാനും അഫ്ഗാനുമായിട്ടുള്ള ബന്ധം വഷളാക്കുന്ന രീതിയിൽ വരെ അദ്ദേഹം കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ ഒരു സിവിൽ അൺറസ്റ്റ് നടക്കുകയും അങ്ങനെ ബലൂജികൾ വലിയ രീതിയിൽ പ്രതിഷേധമൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കാലയളവിൽ തന്നെയാണ് അകത്ത് പാകിസ്ഥാനിൽ ഒരുപാട് അവാന്തര വിഭാഗങ്ങളുണ്ട്.
ഉം.
മുസ്ലിങ്ങളിൽ തന്നെ ധാരാളം വിവിധ ജാതി വിഭാഗങ്ങളുണ്ടല്ലോ. അവരിൽ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം വലിയ രീതിയിൽ കൂടിയത് പർവേസ് മുഷറഫിൻ്റെ കാലത്താണ്. അത് വലിയ രീതിയിൽ ഈ കലാപങ്ങളിലേക്ക് കടക്കുന്നതും ഒക്കെ മുഷറഫ് അധികാരത്തിലിരിക്കുന്ന കാലത്താണ്. അപ്പോൾ മുഷറഫ് 2007 അവിടുത്തെ പാകിസ്ഥാനിലെ സുപ്രീം കോടതി ജസ്റ്റിസിനെ ഇമ്പീച്ച്മെൻറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ ആർമി ചീഫിനെ പറഞ്ഞു വിടുന്നുണ്ട്. ഒരു ടോട്ടൽ ഏകാധിപതിയായിട്ട് എല്ലാ കാര്യങ്ങളും സ്വന്തം നിയന്ത്രണത്തിൽ വെച്ചിരുന്ന ആ രാജ്യത്തിൻ്റെ ഭരണഘടനയെല്ലാം ഒരുമാതിരി കളിക്കോപ്പ് പോലെ തട്ടിക്കളിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ് പർവേസ് മുഷറഫ്. അപ്പോൾ ആ മുഷറഫിനെ ഇവിടെ ഭരണഘടനയ്ക്കെതിരെ മോദി എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നാഴികയ്ക്ക് 40 വട്ടം സംസാരിക്കുന്നവരൊക്കെ തന്നെ അദ്ദേഹത്തെ ഉയർത്തി കാണിക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു വൈരുദ്ധ്യമാണ്. പിന്നെ അദ്ദേഹം 2008 പാകിസ്ഥാനിൽ നിന്ന് രാജ്യം വിടുകയാണ്. രാജ്യം വിട്ടതിന് ശേഷം ലണ്ടനിലായിരുന്നു.
ലണ്ടനിലായിരുന്നു.
പിന്നെ 2010 ആയപ്പോഴത്തേക്കും ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞൊരു പാർട്ടി അദ്ദേഹം സ്ഥാപിക്കുന്നുണ്ട്. അതിനുശേഷം 2013 തിരികെ പാകിസ്ഥാനിൽ വന്നെങ്കിലും 2007 ബെനസീർ ഭൂട്ടോ കൊല്ലപ്പെടുന്നത് ഇദ്ദേഹത്തിൻ്റെ ഒരു പങ്കുണ്ട് എന്നുള്ള ഒരു ആരോപണം കൊണ്ട് അദ്ദേഹത്തെ പാകിസ്ഥാനിൽ നിന്ന് പിന്നെയും കുറേ കേസൊക്കെ ആയി അദ്ദേഹം പിന്നെയും അവിടെ നിന്ന് രക്ഷപ്പെട്ട് ദുബായിൽ ആണ് പിന്നീട് ലാസ്റ്റ് സെറ്റിൽ ആയത്. 2019 ആയപ്പോഴത്തേക്കും കോടതി അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാനായിട്ടൊക്കെ വിധിച്ചു, പാകിസ്ഥാൻ കോടതി. പിന്നെ അത് ലാഹോർ കോടതി എന്തോ അത് തൂക്കിക്കൊല്ലലിൽ നിന്ന് രക്ഷിക്കുകയോ മറ്റെന്തോ ചെയ്തു. 2022 എങ്ങാണ്ടാണ് അദ്ദേഹം മരിക്കുന്നത്. എന്തോ അജ്ഞാതമായിട്ടുള്ള എന്തോ രോഗം കാരണമാണ് അദ്ദേഹം മരിക്കുന്നതെന്നാണ് അതെ മരിക്കുന്നത്.
അസുഖബാധിതനായ മരിക്കുന്നു.
അപ്പോൾ ഇന്ത്യയെ എല്ലാ കാലവും ഉപദ്രവിച്ചിട്ടുള്ള, ഇന്ത്യയെ എല്ലാ കാലവും ഇന്ത്യയുടെ ഇപ്പോൾ വാജ്പേയി ഭരണകാലത്താണ് കൂടുതലും പർവേസ് മുഷറഫ് അധികാരത്തിൻ്റെ തുടക്കത്തിലേക്ക് കയറിയത്. ഈ കാലഘട്ടത്തിലാണ് നമ്മുടെ പാർലമെൻറ്റ് അറ്റാക്ക് സംഭവിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും ഓർക്കസ്ട്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുടെയും മാസ്റ്റർ ബ്രെയിനായിട്ടിരുന്ന ഒരാളെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനം ആദരിക്കുക അല്ലെങ്കിൽ അനുസ്മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മളൊക്കെ ജീവിക്കുന്ന കേരളത്തിൽ അനുസ്മരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെല്ലാം ആശങ്കയിലാഴ്ത്തുന്ന കാര്യം തന്നെയാണ്.
അത്
ഇതിനകത്ത് KC വേണുഗോപാലായിരുന്നു ഉദ്ഘാടകൻ.
ആ
അദ്ദേഹം ഈ വിമർശനമൊക്കെ വന്നപ്പോൾ, പ്രതിഷേധമൊക്കെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലും സ്വാഭാവികമായിട്ട് നോട്ടീസ് കിട്ടിക്കാണുമല്ലോ.
അതെ
അപ്പോൾ പ്രതിഷേധമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഉദ്ഘാടനത്തിന് പോകാതെ അവിടുന്ന് തടിതപ്പി.
അതെ
അദ്ദേഹം പോയില്ല, ഉദ്ഘാടനം ചെയ്യാൻ പോയില്ല. ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രവിരുദ്ധമായിട്ട് അല്ലെങ്കിൽ സൈനിക വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് അവർ ഈ ചെയ്തിരിക്കുന്നത്. പക്ഷേ അവരുടെ ഒരു വിശദീകരണം എന്ന് പറഞ്ഞാൽ ഈ 2021 ശേഷം മരണപ്പെട്ടവരുടെ ഒരു ലിസ്റ്റ് എടുക്കാനായി പ്രസ്സുകാരനെ ഏൽപ്പിച്ചു. അപ്പോൾ അവർ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ അതിനകത്ത് പർവേസ് മുഷറഫും വന്നു. അങ്ങനെ പർവേസ് മുഷറഫിൻ്റെ പേരും അതിനകത്ത് ഉൾപ്പെട്ടു എന്നാണ് ഈ സ്റ്റാഫ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫ് യൂണിയൻ്റെ ഭാരവാഹികൾ പറയുന്നത്. പക്ഷേ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ന്യായമല്ല.
അതെ, വിശ്വസിക്കാൻ പറ്റുന്ന അതെ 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 പ്രസ്സുകാരനെ അല്ലല്ലോ.
കാരണം ഒരു നോട്ടീസ് കൊടുക്കുമ്പോൾ നമ്മളാണല്ലോ ആരൊക്കെ വേണമെന്നുള്ള പേര് കൊടുക്കുക. അല്ലെ നമ്മൾ പ്രസ്സിൽ കൊണ്ട് കൊടുത്ത് ആ ഉദ്ഘാടകൻ്റെ പേര് നീ തപ്പിയെടുത്തോന്നൊന്നും നമ്മൾ പറയാറില്ല.
അതെ അതെ. എന്ന് മാത്രമല്ല, പ്രസ്സുകാരനെ തന്നെയാണ് ഏൽപ്പിച്ചതെന്ന് തന്നെ ഇരിക്കട്ടെ, പ്രസ്സുകാരൻ ഇതെല്ലാം ചെയ്ത് ഫൈനലൈസ് ചെയ്തിട്ട് നമുക്ക് ഒരു ലിസ്റ്റ് തരുമല്ലോ.
പ്രൂഫ് നോക്കും, പ്രൂഫ് നോക്കും. അതെ.
ആ ലിസ്റ്റ് നോക്കിയില്ല എന്ന് പറയുമ്പോഴത്തേക്കും അത്രത്തോളം കാര്യക്ഷമതയില്ലാത്ത ആൾക്കാരാണോ ഇത് ചെയ്തതെന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ KC വേണുഗോപാലിൻ്റെ കാര്യം അദ്ദേഹം തീർച്ചയായും തടി തപ്പിയത് തന്നെയായിരിക്കും. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം അപ്പോൾ അദ്ദേഹം ഇപ്പോൾ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു ഫിഗർ അല്ലല്ലോ. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുത്ത ആളെന്നുള്ള രീതിയിൽ പാൻ ഇന്ത്യൻ തലത്തിൽ തന്നെ അദ്ദേഹം അറിയപ്പെടുന്ന ഒരാളാണ്.
അല്ല.
അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അത് ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി രാഹുൽ ഗാന്ധിയെ കൂടി ബാധിക്കും, മുഴുവൻ കോൺഗ്രസ് പാർട്ടിയും കൂടി ബാധിക്കും. കോൺഗ്രസിൻ്റെ അജണ്ട ഇതാണ്, കോൺഗ്രസ് ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത് പൊതുവെ അറിയപ്പെടുന്ന ഒരു, ഇപ്പോൾ പൊതുവെ കോൺഗ്രസിനൊരു പാകിസ്ഥാൻ ലീനിങ് ആയിട്ട് പല കാര്യങ്ങളിലും അവർ സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇമ്രാൻ ഖാൻ പറഞ്ഞതുപോലെ ഞങ്ങളുടെ സർജിക്കൽ സ്ട്രൈക്കിന് ഞങ്ങൾക്ക് തെളിവില്ല എന്ന് പറയുമ്പോഴത്തേക്കും അതിനെ പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അതുകൂടി ഒരു ബാക്ക് ഫയർ ആകുമെന്ന് പേടിച്ചിട്ട് അദ്ദേഹം തടി തപ്പിയതാവാനാണ് സാധ്യത.
അതെ, അങ്ങനെ ആകാനാണ് സാധ്യത. കാരണം ഇദ്ദേഹം ഈ പറഞ്ഞതുപോലെ റിപ്പോർട്ട് പ്രിൻ്റ് ചെയ്ത പ്രസ്സിന് പറ്റിയ അബദ്ധമാണെന്നൊക്കെ പറയുന്ന ഈ ഭാരവാഹികൾക്കെതിരെ യഥാർത്ഥത്തിൽ ഇതിനൊക്കെ ഒരു ദേശവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചെയ്യുന്നത്. ഇവർക്കെതിരെ കേസെടുക്കുകയാണ് വേണ്ടത്.
അതെ, തീർച്ചയായിട്ടും കേസെടുക്കേണ്ടത്.
ഇങ്ങനെ നമ്മളത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ്.
പക്ഷേ
ശ്രദ്ധയിൽപ്പെട്ടിരുന്നെങ്കിൽ ഉറപ്പായും അദ്ദേഹത്തെ അവിടെ അനുസ്മരിച്ചേനെ.
അതെ അതെ. അപ്പോൾ BJP ആണിത് പ്രതിഷേധം ഈ സ്ഥലത്തേക്ക് നടത്തുകയും അങ്ങനെ പിന്നീട് അവർ ഈ പേര് മാറ്റുകയൊക്കെ ചെയ്തത്. സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, കേരളത്തിന് പൊതുവെ ഒരു പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങൾ കേരളം വലിയ രീതിയിൽ സ്റ്റാൻഡ് എടുക്കും. ഇപ്പോൾ സാറ് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ കേരളം പ്രളയം ബാധിച്ച് നിന്നപ്പോൾ നമ്മൾ ഉത്തരാഖണ്ഡും ആസാമും അവ രണ്ട് പ്രളയബാധിത സംസ്ഥാനങ്ങൾ, സ്ഥിരം പ്രളയബാധിത സംസ്ഥാനങ്ങളാണ്. ഇവർ കേരളത്തിന് സഹായധനം ഒന്ന് കൊടുത്തിരുന്നു, 5 കോടിയോ 4 കോടിയോ എന്തോ കൊടുത്തിരുന്നു. കേരളം 2010 പാകിസ്ഥാൻ 5 കോടി വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അവിടുത്തെ പ്രളയത്തിന്. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പാകിസ്ഥാൻ 5 കോടി കൊടുക്കാം, ഇതേപോലെ പ്രളയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യത്തിന് കൊടുക്കാം, അത് കേന്ദ്ര ഗവൺമെൻറ് വഴി കൊടുക്കാം എന്നുള്ള രീതിയിലേക്ക് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏതോ ഒരു കവി പാകിസ്ഥാനുള്ളത് എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്നുള്ളത് 5 വർഷമോ 4 വർഷം മുമ്പ് എന്ന് പാടി, എനിക്ക് തോന്നുന്നു കുരീപ്പുഴ ശ്രീകുമാറാണെന്ന് തോന്നുന്നു, അങ്ങനെ പാടിയിട്ടുണ്ട്.
പിന്നെ ഇപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ലേറ്റസ്റ്റ് വെർഷനാണ് ഇപ്പോൾ പർവേസ് മുഷറഫ് രംഗത്ത് വരുന്നത്. കേരളത്തിന് എന്താണ് ഈ പാകിസ്ഥാനുമായിട്ട് ഉള്ള ഒരു ബന്ധം എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ എപ്പോഴൊക്കെയോ ഉള്ളിൽ കയറിക്കൂടി ആ ഇടതുപക്ഷ ചായ്വ് പാകിസ്ഥാനിലേക്കും കൂടുതലൊരു സ്നേഹമായിട്ട് മാറുന്നതായിരിക്കാം.
ഇതിനകത്ത് പർവേസ് മുഷറഫിനെ നിർബന്ധമായും എന്താണ് അത് അനുസ്മരിക്കണം എന്ന നിർബന്ധ ബുദ്ധിയുള്ള ആരെങ്കിലുമൊക്കെ അതിനകത്തുണ്ടാകാം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അത് തീർച്ചയായിട്ടും.
കാരണം അല്ലെങ്കിൽ ആ പേരവിടെ വരില്ല.
അതെ അതെ, തീർച്ചയായിട്ടും എല്ലാ സംഘടനകളിലും.
അല്ലെങ്കിൽ ബേനസീർ ഭുട്ടോയുടെ പേര് വയ്ക്കണം, അല്ലെങ്കിൽ മുജീബുർ റഹ്മാൻ്റെ പേര് വയ്ക്കണം.
അതെ അതെ, എല്ലാ അല്ല അതെ, പക്ഷേ
ഇത് കൃത്യമായി ഈ സമയത്ത് തന്നെയാണ് ഈ പരിപാടി നടക്കുന്നതെന്നറിയാം. നമ്മൾ കാർഗിൽ യുദ്ധം ജയിച്ച ഈ സമയത്ത് തന്നെയാണ് ഈ പരിപാടി. അപ്പോൾ തന്നെ ഈ പർവേസ് മുഷറഫ് ഇതിന് കാരണക്കാരനായ ആളിനെ തന്നെ അനുസ്മരിക്കണം. എന്തിനാണ് ഇത്രയും വർഷമായി അദ്ദേഹം മരിച്ചിട്ട്? അദ്ദേഹത്തിന് നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, നമ്മുടെ രാജ്യത്തെ ഒരാളല്ല.
അതെ,
അപ്പോൾ പാകിസ്ഥാൻ്റെ പ്രസിഡൻ്റായിരുന്നു എന്ന് പറയുന്ന ആളിനെ നമ്മൾ ആദരിക്കേണ്ട ഒരു അല്ല അനുസ്മരിക്കേണ്ട ഒരു കാര്യമില്ല,
പാകിസ്ഥാന് പോലും വിലയില്ലാത്ത ഒരാളെയാണ് പാകിസ്ഥാൻ.
വിലയില്ല. അതെ അതെ അതെ. അവസാന കാലത്ത് അദ്ദേഹത്തെ പാകിസ്ഥാൻ നാട് കടത്തുമായിരുന്നു.
അദ്ദേഹം അവസാനം ദുബായിലാണ് അദ്ദേഹം താമസിച്ചത്.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ സമാനമായിട്ടുള്ള ജീവിത രീതിയിലൂടെയൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇമ്രാൻഖാനും പോയിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ്റെ ഒരു വിധിയാണ് അവിടെ ആര് പ്രധാനമന്ത്രി ആയാലും പ്രസിഡൻ്റ് ആയാലും ഭാവി കാലത്തിൽ അത് ആർമി ആണ് അവിടെ ഫൈനലായിട്ടുള്ള ഒരു വാക്ക്.
അതെ അതെ. ആർമിയാണ് അവിടുത്തെ സർവാധിപത്യം എന്ന് പറയുന്ന ആർമി.
അതെ
അവർ തീരുമാനിക്കുന്ന ആളുകൾ തന്നെ ഉണ്ടാകത്തുള്ളൂ.
അതെ, പാകിസ്ഥാനിലെ ഇപ്പോൾ മുഷറഫ് എന്നല്ല ഏതൊരു വ്യക്തിയും നമ്മൾ ആദരിക്കേണ്ട കാര്യമില്ല.
അവർക്ക് ഇല്ല.
കാരണം അവർ ആത്യന്തികമായിട്ട് ആഗ്രഹിക്കുന്നത് ഇന്ത്യയുടെ അവസാനമാണ്, ഹിന്ദുക്കളുടെ അവസാനമാണ്.
അതെ അതെ.
അപ്പം അങ്ങനെയുള്ള ഒരാൾക്കാരെ നമ്മൾ അനുസ്മരിക്കുകയോ അല്ലെങ്കിൽ ആദരിക്കുകയോ ചെയ്യേണ്ട യാതൊരു ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും ഇതിനെതിരെ ഒരു അന്വേഷണം നടക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ആവശ്യം.